പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കോട്ടപ്പുറം saint Anne's H S S N S S യൂണിറ്റും സ്കൗട്ട് യൂണിറ്റും സംയുക്തമായി രക്തദാന ക്യാമ്പ് നടത്തി. കോട്ടപ്പുറം സെന്റ് ആൻസ് എച്ച് എസ് എസിലെ എൻ എസ് എസ് യൂണിറ്റും സ്കൗട്ട് യൂണിറ്റും സംയുക്തമായി തൃശൂർ I M A blood ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ സഹവികാരി ഫാദർ അനീഷ് പുത്തൻപറമ്പിൽ, ഫാദർ പോൾസൺ എന്നിവർ ചേർന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പത്ത് കൊല്ലം മുമ്പ് എൻ്റെ അപ്പച്ചൻ ആശുപത്രിയിലായിരുന്ന സമയത്ത് ഇതുപോലെ ബ്ലഡ് കിട്ടാൻ വേണ്ടി ഓടി നടന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇതിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്ന് അറിയാൻ പാടില്ലായിരുന്നു. ഇന്ന് കഴിഞ്ഞ മാസമാണ് ഇത് ബ്ലഡ് രക്തദാനം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ എന്ന് പറഞ്ഞത്. സിസ്റ്റർ പറഞ്ഞ് വന്ന് ഉദ്ഘാടനം ചെയ്യാൻ, രക്തം തരൂലെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ ഇത് അതിന് ശേഷമാണ് ഇന്ന് പെട്ടെന്ന് ഇന്നലെ വന്നാണ് ടീച്ചർ പറഞ്ഞത്, നാളെ നമ്മളെ മാറ്റിവെച്ച പരിപാടി പിന്നെയും നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ അച്ഛൻ എന്താണ് അതിന് ഉദ്ദേശിക്കുന്നത്? പറഞ്ഞു, രക്തം തരാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഏഹ്, നിങ്ങളെല്ലാം അതിന് തയ്യാറ്. പ്രത്യേകിച്ച് എൻ എസ് എസിനെ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഗോതുരുത്ത് സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറിയിലാണ് എൻ്റെ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ആ സമയത്തൊന്നും ഇങ്ങനെയുള്ളൊരു പ്രസ്ഥാനങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് ആ സമയത്താണ് പഠിച്ചു തീർത്തത്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഇങ്ങനെയുള്ള ഒരു സംവിധാനങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ
Mini K John, P T A president Harish Vasudevan, N S S Dattu, ഗ്രാമപ്രതിനിധി O C Joseph, N S S P O Steena Augustine, scout master Liji Thomas എന്നിവർ സന്നിഹിതരായിരുന്നു. രക്തദാതാക്കളുടെ സജീവമായ പങ്കാളിത്തം ഉറപ്പാക്കിയ ക്യാമ്പ് രക്തദൗർലഭ്യം നേരിടുന്ന ഈ സാഹചര്യത്തിൽ പുതുതലമുറയെ രക്തദാനം എന്ന മഹത് കർമ്മത്തിലേക്ക് പങ്കുചേരാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു.